നമസ്കാരം. ഒരിക്കൽ ഭഗവാനെ സ്നേഹത്തോടെ ആരാധിച്ചാൽ ഭഗവാൻ ഒരിക്കലും നിങ്ങളെ കൈവിടുന്നതല്ല. അതാണ് ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രത്യേകത. ശ്രീകൃഷ്ണ ഭക്തർ ഒരേ സ്വരത്തിൽ പറയുന്ന ഒരു കാര്യമാണ്, നാം ഭഗവാനിലേക്ക് അടുക്കും തോറും പരീക്ഷണങ്ങൾ വർദ്ധിക്കുന്നു എന്ന്. എന്നാൽ പലരും ഭഗവാനെ വിളിക്കാതെ തന്നെ, സ്മരിക്കാതെ തന്നെ ഭഗവാൻ സഹായത്തിനായി ഓടി എത്തുക തന്നെ ചെയ്യും. ഇത് ഭഗവാന്റെ ഒരു പ്രത്യേകതയാണ്. സ്നേഹത്തോടെ ഭഗവാന് എന്ത് തന്നെ നമ്മൾ സമർപ്പിച്ചാലും ഭഗവാൻ അതിൽ സന്തോഷിക്കുകയും പതിന്മടങ്ങായി തിരികെ നൽകുകയും ചെയ്യും. ജന്മനാ ചില നക്ഷത്രക്കാരായ സ്ത്രീകൾക്ക് ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹം ഉള്ളവരാകുന്നു. എന്നാൽ ഇതവർ പലപ്പോഴും തിരിച്ചറിയണം എന്നില്ല. എന്നാൽ ഞാൻ ഈ പരാമർശിക്കുന്ന ഫലങ്ങൾ എല്ലാം തന്നെ പൊതുഫലപ്രകാരമാകുന്നു. ഭഗവാനെ ആര് തന്നെ സ്നേഹഭക്തിയോടെ ആരാധിച്ചാലും അവർ എല്ലാം തന്നെ ഭഗവാന് പ്രിയപ്പെട്ടവരാകുന്നു. ആ കാര്യം പ്രത്യേകം ഓർക്കുക. എന്നാൽ ജന്മന ഭഗവാന്റെ കടാക്ഷമുള്ള സ്ത്രീ നക്ഷത്രക്കാരെ കുറിച്ചും അവർക്ക് ജീവിതത്തിൽ ഭഗവാൻ നൽകുന്ന ചില സൗഭാഗ്യങ്ങളെക്കുറിച്ചും ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ഏവരും ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് ഹരേ കൃഷ്ണ എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. വ്യാഴാഴ്ച നടത്തുന്ന വിശേഷാൽ ശ്രീകൃഷ്ണ പൂജകളിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. മിഥുനം. മിഥുനം രാശിയിൽ വരുന്ന നക്ഷത്രക്കാരും മിഥുനം ലഗ്നമായി ജനിച്ചവരും ഈ കാര്യം പ്രത്യേകം ഓർക്കുക. ഭഗവാന്റെ കടാക്ഷത്താൽ ഈ കാര്യങ്ങൾ സംഭവിക്കും. മിഥുനം രാശിയിൽ വരുന്ന നക്ഷത്രക്കാരാണ് മകീരം അവസാന പകുതി, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രക്കാർ. നർമ്മബോധമുള്ളവരാണ് ഇവർ. രാശ്യാധിപനാണ് ബുധൻ. മാറുന്നതായ അന്തരീക്ഷവുമായി ബന്ധപ്പെട്ട് ഈ സ്ത്രീകൾക്ക് പെട്ടെന്ന് പൊരുത്തപ്പെടുവാൻ സാധിക്കും. യാത്രകൾ വളരെയധികം ഇഷ്ടപ്പെടുന്ന സ്ത്രീകളാണ് ഇവർ. പൊതുവെ നന്നായി ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനും ഇവർക്ക് സാധിക്കും. എളുപ്പത്തിൽ ക്ഷമിക്കുന്നവരാകുന്നു. ദീർഘനേരം ദേഷ്യപ്പെട്ടിരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതല്ല. ക്ഷീണം പലപ്പോഴും തളർത്തും, എങ്കിലും അതിനെ തരണം ചെയ്യുവാൻ ഇവർക്ക് സാധിക്കും. ഒന്നിൽ കൂടുതൽ ജോലി ചെയ്യുവാൻ കെൽപ്പുള്ള സ്ത്രീകളാണ് ഇവർ. ഭഗവാന്റെ കടാക്ഷത്താൽ ഇവർക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നതും അഥവാ സാധിക്കുന്നതും ഭഗവാന്റെ കടാക്ഷത്താലാണ് എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. മറ്റൊരു രാശിയായി പരാമർശിക്കുന്നത് ഇടവം ലഗ്നമായി ജനിച്ചവരും ഇടവം രാശിയിൽ ജനിച്ചവരായ സ്ത്രീകൾക്കും ഈ പറയുന്ന കാര്യങ്ങൾ ഭഗവാന്റെ കടാക്ഷത്താൽ ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കും, അഥവാ ഭഗവാൻ നൽകുന്നതായ സൗഭാഗ്യമാകുന്നു. ഇടവം രാശിയിൽ ജനിച്ച നക്ഷത്രക്കാരാണ് കാർത്തിക, അവസാന മുക്കാൽ ഭാഗം രോഹിണി, മകീരം ആദ്യ പകുതി എന്നീ നക്ഷത്രക്കാർ. സത്യസന്ധത ഇവരുടെ മുഖമുദ്ര തന്നെയാണ് എന്ന് പറയാം. ഏതു കാര്യത്തിലും വിശ്വാസം ഉള്ളവരാകുന്നു. വിശ്വാസത്തോടെ മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതായ സ്ത്രീകളാകുന്നു. ചെയ്യുന്ന കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയും അതുമായി ബന്ധപ്പെട്ട് എന്ത് തന്നെ സംഭവിച്ചാലും അത് ഫേസ് ചെയ്യുവാൻ സാധിക്കുന്ന അല്ലെങ്കിൽ അത്ര ധൈര്യമുള്ള സ്ത്രീകളാണ് എന്ന് പറയാം. പറഞ്ഞ കാര്യത്തിൽ ഉറച്ച് നിൽക്കുന്നവരാകുന്നു. ശുക്രനാണ് ഈ രാശിക്കാരുടെ അധിപൻ. സൗന്ദര്യം വളരെ ഇഷ്ടപ്പെടുന്ന വ്യക്തികളാണ് ഇവർ, അഥവാ സ്ത്രീകളാണ്. അതിനാൽ തന്നെ സൗന്ദര്യ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധ എപ്പോഴും പുലർത്തുന്നവരാണ് എന്ന് പറയാം. സഹനശക്തിയുള്ള സ്ത്രീകളാണ് ഇവർ. ക്ഷമാശീലം എടുത്തു പറയേണ്ടതായ ഒരു മേന്മ തന്നെയാകുന്നു. ത്യാഗ മനോഭാവവും ഇവരുടെ എടുത്തു പറയേണ്ട ഒരു സ്വഭാവം തന്നെയാണ്. ഓർമ്മശക്തിയുള്ളവർ തന്നെയാണ് ഇവർ. പെട്ടെന്ന് ഏത് കാര്യത്തെയും മനസ്സിലാക്കുവാനും അതിനനുസരിച്ച് പ്രവർത്തിക്കുവാനും സാധിക്കുന്നു എന്നതും ഈ രാശിക്കാർക്ക് ഭഗവാൻ നൽകിയിരിക്കുന്നതായ സൗഭാഗ്യം തന്നെയാകുന്നു. ഒപ്പമുള്ളവരെ ചതിക്കുവാൻ ഇവർക്ക് ഒരിക്കലും സാധിക്കുന്നതല്ല. എന്നാൽ തിരികെ ഇവർക്കത് സംഭവിക്കും. ഒപ്പമുള്ളവർ പോലും ഇവരെ പല അവസരങ്ങളിൽ ചതിക്കുകയോ അല്ലെങ്കിൽ ആവശ്യഘട്ടങ്ങളിൽ ഇവർക്കൊപ്പം നിൽക്കാത്തതായ അവസ്ഥയും വന്നു ചേരും. എന്നാൽ ഇത്തരം കാര്യങ്ങൾ ഭഗവാന്റെ കടാക്ഷത്താൽ ഇവർക്ക് തരണം ചെയ്യുവാൻ സാധിക്കും. അതിനാൽ ഏത് തന്നെ പ്രശ്നങ്ങൾ വന്നാലും ഭഗവാനെ ആരാധിക്കുന്നതിലൂടെ ഇവർക്ക് അത് മറികടക്കുവാൻ സാധിക്കുന്നു എന്നതാണ് മറ്റൊരു പ്രത്യേകത. മറ്റൊരു രാശിയായി പരാമർശിക്കുന്നത് കർക്കിടകം രാശിയാകുന്നു. കർക്കിടകം ലഗ്നത്തിൽ ജനിച്ചവരും കർക്കിടകം രാശിക്കാർക്കും ഭഗവാന്റെ കടാക്ഷത്താൽ ഈ കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കും. കർക്കിടകം രാശിയിൽ വരുന്ന നക്ഷത്രക്കാരാണ് പുണർതം, അവസാന കാൽഭാഗം പൂയം, ആയില്യം എന്നീ നക്ഷത്രക്കാർ. ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ബന്ധങ്ങൾക്ക് എപ്പോഴും മൂല്യം നൽകുന്നവരാണ് ഇവർ. വലിയ സ്ഥാനം ജീവിതത്തിൽ നൽകുന്നവരാണ്. സൗഹൃദങ്ങൾ ഉള്ളവരാകുന്നു. സൗഹൃദങ്ങൾക്കും വലിയ വില നൽകുന്നവരാണ്. അഥവാ ഇവരുടെ ജീവിതത്തിൽ വളരെയധികം പ്രാധാന്യം നൽകും. വിട്ടുവീഴ്ച പല അവസരങ്ങളിലും ചെയ്യാത്തവരാണ് എന്ന് പറയാം. എല്ലായ്പ്പോഴുമല്ല, ചില അവസരങ്ങളിൽ വിട്ടുവീഴ്ച ഇല്ലാത്തവരാകുന്നു. മറ്റുള്ളവരെ നന്നായി പരിപാലിക്കുന്നവരാണ്. മറ്റുള്ളവരുടെ മനസ്സ് അറിയുവാൻ സാധിക്കുന്നവരാകുന്നു. ഏത് ബുദ്ധിമുട്ടേറിയ സാഹചര്യത്തിലും തന്ത്രപൂർവം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുവാൻ പ്രത്യേകമായ കഴിവ് ഇവർക്കുണ്ട്. ശാന്തമായ പെരുമാറ്റം ഇവരുടെ എടുത്ത് പറയേണ്ടതായ മറ്റൊരു പ്രത്യേകത തന്നെയാകുന്നു. ശാന്തമായ രീതിയിൽ തന്നെ ഏത് കാര്യത്തെയും കൈകാര്യം ചെയ്യുവാനും ഇവർക്ക് സാധിക്കും. അനുകമ്പയുള്ള സ്വഭാവമാകുന്നു. അത് നിങ്ങളുടെ നല്ല മനസ്സിൻ്റെ ഒരു പ്രത്യേകതയാണ്. പൊതുവെ നോക്കുകയാണ് എങ്കിൽ ഈ രാശിക്കാരായ വ്യക്തികൾക്കും ഈ ലഗ്നത്തിൽ ജനിച്ചവർക്കും ഭഗവാൻ ഇത്തരത്തിലുള്ള സൗഭാഗ്യങ്ങൾ, അനുകൂലമായ കാര്യങ്ങൾ നൽകി അനുഗ്രഹിച്ചിരിക്കുന്നു എന്നതാണ് വാസ്തവം. മറ്റൊരു രാശി കന്നി രാശിയാകുന്നു. കന്നി ലഗ്നത്തിൽ ജനിച്ചവരും കന്നി രാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്കും ഈ സൗഭാഗ്യങ്ങൾ ഭഗവാന്റെ കടാക്ഷത്താൽ ജീവിതത്തിൽ വന്നു ചേരും. ലളിതമായി ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നവരാണ് പൊതുവെ ഈ രാശിയിൽ ജനിച്ചവരും ലഗ്നത്തിൽ ജനിച്ചവരും. സത്യസന്ധരാണ് എന്ന് പറയാം. ഏത് കാര്യവും ഇവരെ ഏൽപ്പിക്കുവാൻ സാധിക്കും. ലാളിത്യം, അതേപോലെ തന്നെ വിശാലമായ മനോഭാവം ഇവർക്കുണ്ട്. കൂടാതെ ജീവിതത്തിൽ എത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വന്നാലും അതിനെ അനായാസം തരണം ചെയ്യുവാൻ സാധിക്കുന്നു എന്നത് ഇവരുടെ മേന്മയായി എടുത്തു പറയുവാൻ സാധിക്കുന്നതായ കാര്യമാകുന്നു. ഏത് കാര്യത്തിലും നീതിബോധമുള്ളവരാണ് ഇവർ. അത്തരത്തിൽ പ്രവർത്തിക്കുവാൻ ആഗ്രഹിക്കുന്നവരാണ് ഇവർ. ഇതെല്ലാം ഭഗവാന്റെ കടാക്ഷത്താൽ ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന അല്ലെങ്കിൽ ഇവർ ചെയ്യുന്നതായ കാര്യങ്ങളാകുന്നു. മറ്റൊരു രാശി വൃശ്ചികം രാശിയാകുന്നു. വൃശ്ചികം ലഗ്നത്തിൽ ജനിച്ചതായ സ്ത്രീകൾക്കും വൃശ്ചികം രാശിയിൽ ജനിച്ചതായ നക്ഷത്രക്കാരായ സ്ത്രീകൾക്കും ഈ സൗഭാഗ്യങ്ങൾ ഭഗവാന്റെ കടാക്ഷത്താൽ വന്നു ചേരും. വൃശ്ചികം രാശിയിൽ വരുന്ന നക്ഷത്രക്കാരാണ് വിശാഖം, അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രക്കാർ. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് പ്രത്യേകിച്ചും ഭഗവാന്റെ കടാക്ഷം ജീവിതത്തിൽ എപ്പോഴും ഉള്ളവർ തന്നെയാകുന്നു. അതിനാൽ ഈ നക്ഷത്രക്കാരായ സ്ത്രീകൾ ഈ കാര്യം പ്രത്യേകം ഓർക്കുക. സ്നേഹം മറ്റുള്ളവർക്ക് നൽകുന്നവരാണ് ഇവർ. തീർച്ചയായും അതിനിവർക്ക് സാധിക്കും. കാരണം നല്ല മനസ്സിന് ഉടമകളാകുന്നു. എന്നാൽ തിരികെ ലഭിക്കണം എന്നില്ല. ആ കാര്യം ഓർക്കുക. ഇവർ നൽകുന്നതായ സ്നേഹം തിരികെ ലഭിക്കില്ല എന്നാണ് പറയുക. കരുതൽ നൽകുന്നവരാണ് ഇവർ. നിശ്ചയദാർഢ്യം എടുത്ത് പറയേണ്ട ഒരു മേന്മ തന്നെയാകുന്നു. മറ്റുള്ളവർക്ക് ദയയും സ്നേഹവും നിങ്ങൾ നൽകും. എന്നാൽ പതിന്മടങ്ങ് തിരികെ ലഭിക്കുവാൻ സാധിക്കില്ല എന്ന കാര്യം ഓർക്കുക. അതായത് മറ്റുള്ളവർ നൽകുന്നതിനേക്കാൾ പതിന്മടങ്ങ് നൽകുവാൻ സാധിക്കും. എന്നാൽ അവരിൽ നിന്നും തിരികെ നിങ്ങൾക്ക് ലഭിക്കണം എന്നില്ല. സത്യസന്ധരാണ് നിങ്ങൾ. വെല്ലുവിളികളെ അതിജീവിക്കുവാൻ ഭഗവാന്റെ കടാക്ഷത്താൽ ഈ സ്ത്രീകൾക്ക് സാധിക്കും. ഇത്തരത്തിലുള്ള സൗഭാഗ്യങ്ങൾ ഈ സ്ത്രീകളുടെ ജീവിതത്തിൽ ഭഗവാന്റെ കടാക്ഷത്താൽ വന്നു ചേരും. മറ്റൊരു രാശി ധനു രാശിയാകുന്നു.
ധനു ലഗ്നത്തിൽ ജനിച്ചതായ സ്ത്രീകൾക്കും ധനുരാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്കും ഈ സൗഭാഗ്യങ്ങൾ വന്നു ചേരും. അതിൽ പ്രധാനപ്പെട്ടതായ ചില കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. ധനുരാശിയിൽ വരുന്ന നക്ഷത്രക്കാരാണ് മൂലം, പൂരാടം, ഉത്രാടം, ആദ്യ കാൽഭാഗം എന്നീ നക്ഷത്രക്കാർ. സ്വാതന്ത്ര്യം ഇഷ്ടപ്പെടുന്നതായ സ്ത്രീകളാണ് ഇവർ. അതിവർക്ക് ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. സ്വതന്ത്രമായി തന്നെ തീരുമാനങ്ങൾ എടുക്കുവാൻ സാധിക്കും എങ്കിലും അതിന് പലപ്പോഴും സാധിക്കുന്നില്ല എന്നതാണ് വാസ്തവം. എന്നാൽ ഭഗവാന്റെ കടാക്ഷത്താൽ അതിനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട്. ഈ കാര്യം ഈ സ്ത്രീകൾ മനസ്സിലാക്കി മുന്നോട്ട് പോവുക. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് അനുകൂലമായ കാര്യങ്ങൾ വന്നു ചേരാം. കൂടാതെ ഈ സമയം പലപ്പോഴും ജിജ്ഞാസ വർദ്ധിക്കുകയും അതിനാൽ തന്നെ പല വിധത്തിലുള്ള ടെൻഷനുകൾ ജീവിതത്തിലേക്ക് വന്നു ചേരാം. എന്നാൽ ഭഗവാനെ ആരാധിക്കുന്നതിലൂടെ ഇത്തരം കാര്യങ്ങളെ നിങ്ങൾക്ക് ഒഴിവാക്കി മുന്നോട്ട് പോകുവാൻ സാധിക്കും. പുതിയ കാര്യങ്ങൾ എപ്പോഴും പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവരാണ് ഇവർ. സാഹസികത ഇഷ്ടമാണ്. എന്നാൽ അത്തരം കാര്യങ്ങൾ ഒഴിവാക്കുന്നതാണ് ഉത്തമം. മനസ്സിൽ ഒന്ന് വച്ച് പുറമേ മറ്റൊന്ന് പറയുന്നവരല്ല നിങ്ങൾ. മനസ്സിലുള്ള കാര്യങ്ങൾ പുറമേ പറയുവാൻ ധൈര്യം കാണിക്കുന്ന സ്ത്രീകളാണ്. അതിനാൽ ഈ കാര്യം നിങ്ങൾ പ്രത്യേകമായി ഓർത്തിരിക്കുക. നിങ്ങൾക്ക് സാധിക്കാത്തതായ കാര്യങ്ങളാണ് എങ്കിൽ അത് തുറന്ന് പറയുവാനുള്ള ധൈര്യം നിങ്ങളിലുണ്ട്. അത് നിങ്ങൾ പ്രകടമാക്കുക തന്നെ വേണം. ഭഗവാനെ ആരാധിക്കുന്നതിലൂടെ ഈ ശക്തികൾ നിങ്ങളുടെ ജീവിതത്തിൽ വർദ്ധിക്കുക തന്നെ ചെയ്യും. മറ്റൊരു രാശി മീനം രാശിയാകുന്നു. മീനം ലഗ്നത്തിൽ ജനിച്ചവരും മീനം രാശിക്കാരായ നക്ഷത്രക്കാർക്കും അഥവാ നക്ഷത്രക്കാരായ സ്ത്രീകൾക്കും ഈ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും. പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രക്കാരാണ് മീനം രാശിയിൽ വരുന്നത്. നന്നായി സഹായിക്കുന്നവരാണ് ഇവർ. മറ്റുള്ളവരെ സഹായിക്കുവാൻ മനസ്സുള്ളവരാണ്. സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എന്തും ത്യജിക്കുവാൻ തയ്യാറായിട്ടുള്ള സ്ത്രീകളാണ് ഇവർ. കുടുംബം കഴിഞ്ഞ് ഇവർക്ക് മറ്റെന്തുമുള്ളൂ. സർഗാത്മകമായ കഴിവ് ഉള്ളവരാണ് ഇവർ. അത് നിങ്ങൾ തിരിച്ചറിയുക തന്നെ വേണം. പെട്ടെന്ന് വിഷമിക്കുകയും പെട്ടെന്ന് സന്തോഷിക്കുകയും ചെയ്യുന്ന സ്ത്രീകളാണ് ഇവർ. എന്ത് ചെയ്യുമ്പോഴും അതിൻ്റെ ഫലത്തെക്കുറിച്ച് നന്നായി ബോധ്യമുള്ളവരാണ് ഇവർ എന്നതും മറ്റൊരു പ്രത്യേകതയാകുന്നു. ഭഗവാന്റെ അനുഗ്രഹത്താൽ ഈ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്നത്. അതിനാൽ ഇത് ശരിയായ രീതിയിൽ നിങ്ങൾ വിനിയോഗിക്കുക. കൂടാതെ തുലാം, മകരം, കുംഭം എന്നീ രാശികളിൽ വരുന്ന സ്ത്രീകൾക്കും ഈ ലഗ്നത്തിൽ ജനിച്ചതായ സ്ത്രീകൾക്കും ഭഗവാനെ ആരാധിക്കുന്നതിലൂടെ പെട്ടെന്ന് തന്നെ ഫലം വന്നു ചേരും. എന്നാൽ ഏതൊരു വ്യക്തിയും ഭഗവാനെ ആരാധിക്കുന്നതിലൂടെ ഈ ഫലങ്ങൾ വന്നു ചേരാം. ഈ പരാമർശിച്ചിരിക്കുന്നതായ നക്ഷത്രക്കാർ ഏവരും ഈ ലഗ്നത്തിൽ ജനിച്ചവരും നിത്യവും നാരായണീയം, ഭഗവത്ഗീത എന്നിവ പാരായണം ചെയ്യുന്നതും വിഷ്ണു സഹസ്രനാമം പാരായണം ചെയ്യുന്നതും ശുഭകരമാണ്. സാധിക്കുന്നില്ല എങ്കിൽ നിത്യവും കേൾക്കുവാനെങ്കിലും ശ്രമിക്കുക.
കൂടാതെ ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ നാരായണായ എന്നീ നാമങ്ങൾ നിത്യവും ജപിക്കുന്നത് സർവ ഐശ്വര്യങ്ങൾ വന്നു ചേരുന്നതിനും നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ തന്നെ സംഭവിക്കുന്നതിനും സഹായകരമാണ്. അതിനാൽ ഈ മന്ത്രങ്ങളും നിത്യവും ജപിക്കുക.